ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഡേ കണ്ടാലോ? ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്നത് ചായ ഇടാനായിട്ട് അടുക്കളയിലേക്ക് പോന്നു. ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞിട്ട് എന്തും ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. പഠിക്കുന്ന ഒരു പ്രശ്നമല്ല കേട്ടോ, ശരിക്കും ഞാൻ പഠിക്കാൻ തന്നെ ഇരുന്നതാണ്. കാരണം ഒരുപാട് ക്ലാസ്സൊക്കെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം റെക്കോർഡ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴേ സമയം കിട്ടുള്ളൂ. ഈ ദിവസം ആ ടൈമിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. രാവിലത്തെ കുളിയും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ദിവസത്തെ കളിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളിങ്ങനെയാണ്, ആള് കളിക്കാനായിട്ടിരിക്കും, പാത്രങ്ങളായിരിക്കും കൂടുതലും കൈവശം ഉണ്ടാവുക. കുഞ്ഞിനെ ഞാൻ ദേ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാം കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടുമായിട്ട് ഒരിടം വരെ പോവാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഫ്യൂച്ചറിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും വഴിയെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ദേ രാത്രി ആയപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ടൊക്കെ വിശന്നു കേട്ടോ. ചോറ് കഴിക്കാനായിട്ട് ഒരു താല്പര്യമില്ലായിരുന്നു. അങ്ങനത്തെ ചേട്ടാ എനിക്ക് ഷവർമ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ സംഭവം കഴിക്കിട്ടിട്ടുണ്ട്. ഞാൻ സോസ് വെച്ച് കഴിക്കുവാണ്. എനിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസിനോട് സോസ് എനിക്ക് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് സുഖമായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇത്രയേ ഉള്ളൂ. ബൈ.